Ettumanooril രണ്ട് പെൺമക്കളുമായി അഭിഭാഷക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവ്. ഒരാഴ്ചയ്ക്കുള്ളിൽ രേഖകൾ കൈമാറണം. 4 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും ഹൈക്കോടതി. ആരോപണങ്ങൾ ഗൗരവകരമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ജിസ്മോളുടെ പിതാവിന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഏപ്രിൽ 15-ാം തീയതിയാണ് ഹൈക്കോടതി അഭിഭാഷകയായിട്ടുള്ള ജിസ്മോളും രണ്ട് പെൺമക്കളുമൊത്ത് മീനച്ചിലാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിലാണ് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രേഖകൾ ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണം. അതുമാത്രമല്ല, 4 മാസത്തിനുള്ളിൽ തന്നെ ഈ കേസിന്റെ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന് കൂടി ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നും നിരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. ജിസ്മോളുടെ പിതാവ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആസൂത്രിതമായിട്ടുള്ള കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് സിംഗിൾ ബെഞ്ച് ലോക്കൽ പോലീസിൽ നിന്നും കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ലോക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും ക്രൈംബ്രാഞ്ചിന് കൈമാറുക തന്നെ വേണം. വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും കുടുംബം ഉന്നയിച്ച ഒരു ആരോപണമെന്ന് പറയുന്നത് ഈ ഒരു ആത്മഹത്യക്ക് പിറകിൽ ആസൂത്രിതമായിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഭർത്തൃ വീട്ടുകാരടക്കം നിരന്തരം ഈ ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഇത് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ജിസ്മോളുടെ കുടുംബം ഉന്നയിച്ചിരുന്നതാണ്. മറ്റ് പല രീതികളിലും ആത്മഹത്യാ ശ്രമം ജിസ്മോളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പരാജയപ്പെട്ടൊരു സാഹചര്യത്തിലായിരുന്നു പുഴയിൽ ചാടിക്കൊണ്ടുള്ള ആത്മഹത്യ. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. കൃഷ്ണരാജ്.
Ettumanooril രണ്ട് പെൺമക്കളുമായി അഭിഭാഷക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി ഹൈക്കോടതിയുടെ ഉത്തരവ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.